നമസ്കാരം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന സപ്ലിമെന്റുകളിൽ ഒന്നാണ് കോഡ് ലിവർ ഓയിൽ അഥവാ മീനെണ്ണ. കടലിൽ കാണപ്പെടുന്ന കോഡ് എന്ന് വിളിക്കുന്ന മത്സ്യത്തിന്റെ കരളിൽ നിന്നുമുണ്ടാക്കുന്ന എണ്ണയാണ് കോഡ് ലിവർ ഓയിൽ അഥവാ മീനെണ്ണ എന്ന് പറയുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് മുതൽ ഉപയോഗിച്ചു വന്നിരുന്ന ഒരു ഫുഡ് സപ്ലിമെന്റാണിത്. 1900 മുതൽ ഇത് മാർക്കറ്റിൽ ലഭ്യമാണ്. വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലം കുട്ടികളിലുണ്ടാകുന്ന അസ്ഥിരോഗമായ റിക്കറ്റ്സിന്റെ ചികിത്സയ്ക്കാണ് പണ്ടുകാലത്ത് ഇത് പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. എല്ലുകളുടെ ബലം കുറയുകയും അസ്ഥിവേദന, നട്ടെല്ലിന് വളവ് എന്നിവയും ഉണ്ടാക്കുന്ന ഒരു രോഗാവസ്ഥയാണ് റിക്കറ്റ്സ്. കോഡ് എന്ന മത്സ്യത്തിന്റെ ലിവറിൽ നിന്നുള്ള കൊഴുപ്പ് വേർതിരിച്ചെടുത്താണ് ഇതുണ്ടാക്കുന്നത്. ഇത് രണ്ട് തരത്തിൽ നമുക്ക് ലഭിക്കുന്നു. നല്ല ബ്രൗൺ നിറത്തിലുള്ള പ്രോസസ് ചെയ്യാത്തതും മഞ്ഞ നിറത്തിൽ പ്രോസസ് ചെയ്തതും. നമുക്ക് ഇവിടെ സാധാരണയായി ലഭിക്കുന്നത് പ്രോസസ് ചെയ്ത മഞ്ഞ നിറത്തിലുള്ളതാണ്. ഇവ രണ്ടും എല്ലായിടത്തും ലഭിക്കുന്നവയാണ്. വൈറ്റമിൻ ഡിയുടെ കുറവില്ലാതാക്കുന്ന ഒരു ഫുഡ് സപ്ലിമെന്റ് എന്ന രീതിയിലാണ് ഇത് ഉപയോഗിച്ചു തുടങ്ങിയത്. Vitamin A, vitamin D, omega 3 fatty acid എന്നിവയാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് വൈറ്റമിൻ എ. ഇത് കൂടിയ അളവിൽ ഇതിലടങ്ങിയിരിക്കുന്നു. കോശങ്ങളുടെ വളർച്ചയ്ക്കും രോഗപ്രതിരോധത്തിനും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് വൈറ്റമിൻ എ. കാഴ്ചയെ ബാധിക്കുന്ന തകരാറുകളായ ഗ്ലോക്കോമ പോലെ ഗുരുതരമായ അവസ്ഥകളെ പ്രതിരോധിക്കുന്നതിനും വൈറ്റമിൻ എ സഹായിക്കുന്നു. പ്രായമാകുമ്പോൾ കണ്ണുകൾക്കുണ്ടാകുന്ന മാക്യുലർ ഡീജനറേഷൻ എന്ന അവസ്ഥ തടയുന്നതിനും ഇതിലെ ഒരു ഒമേഗ-3 ഫാറ്റി ആസിഡായ DHAയും വൈറ്റമിൻ ഇയും സഹായിക്കുന്നു. കണ്ണിന്റെ ഡ്രൈ ഐ സിൻഡ്രോം തടയുന്നു. റെറ്റിനയുടെ മധ്യഭാഗമായ മാക്യുലയ്ക്കുണ്ടാകുന്ന തകരാറാണ് മാക്യുലർ ഡീജനറേഷൻ. ഇത് കാഴ്ച തകരാറുകൾക്ക് കാരണമാകുന്നു. പ്രായമായവരിലാണ് പ്രധാനമായും ഇത് ബാധിക്കുന്നത്. EPA, DHA എന്നിവ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ആവശ്യമായ ഒമേഗ-3 ഫാറ്റി ആസിഡിന്റെ ഒരു ചെയിനാണ്. ഹൃദയാരോഗ്യം, തലച്ചോറിന്റെ പ്രവർത്തനം, വീക്കം നിയന്ത്രിക്കൽ എന്നിവയിൽ അവ പ്രധാന പങ്കുവഹിക്കുന്നു. ഇവ സാധാരണയായി മത്തി, അയല തുടങ്ങിയ കടൽ മത്സ്യങ്ങളിൽ കാണപ്പെടുന്നു. എല്ലുകളുടെ വളർച്ചയ്ക്കും രോഗപ്രതിരോധത്തിനും ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനത്തിനും കരളിന്റെ മെച്ചപ്പെട്ട ആരോഗ്യത്തിനും വൈറ്റമിൻ ഡി അത്യാവശ്യമാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ആയ EPA, DHA എന്നിവയ്ക്ക് രക്തക്കുഴലുകളിലെ നീർവീക്കം കുറയ്ക്കുന്നതിന് സാധിക്കുന്നു. ഹൃദയാരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ഹൃദയത്തിലേക്കുള്ള രക്തക്കുഴലുകളുടെയും സ്ട്രോക്ക് തുടങ്ങിയ അവസ്ഥകൾക്ക് കാരണമാകുന്ന തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകളിലെയും തടസ്സം മാറ്റുന്നതിന് ഇത് സഹായിക്കുന്നു. രക്തത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ കുറച്ച് നല്ല കൊളസ്ട്രോളിന്റെ അളവ് വർദ്ധിപ്പിച്ച് കൊളസ്ട്രോൾ മെറ്റബോളിസം ശരിയാക്കുന്നു. രക്തക്കുഴലുകളുടെ ആരോഗ്യം നിലനിർത്തി രക്തസമ്മർദ്ദം സാധാരണ നിലയിലാക്കുന്നതിനും ഒമേഗ-3 ഫാറ്റി ആസിഡിന് കഴിവുണ്ട്. ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ കഴിയുന്നതിനാൽ സന്ധികളെ ബാധിക്കുന്ന ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസായ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് പോലുള്ള അവസ്ഥകളിലുണ്ടാകുന്ന വേദനയും വീക്കവും കുറയ്ക്കാൻ ഇത് നല്ലതാണെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് സ്ഥിരമായി കഴിക്കുന്നവരിൽ അൾഷിമേഴ്സ് പ്രിവെന്റ് ചെയ്യുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിലുള്ള DHAക്ക് ബ്രെയിനിന്റെ ആരോഗ്യത്തിനും ഓർമ്മ നിലനിർത്താനും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും കഴിയുന്നു. വൈറ്റമിൻ എയും ഒമേഗ-3 ഫാറ്റി ആസിഡും അടങ്ങിയിട്ടുള്ളതിനാൽ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ തടയുന്നതിനും ഇത് ഉപയോഗിക്കുന്നു. എല്ലുകളുടെ ശക്തി കുറഞ്ഞ് പൊട്ടലുണ്ടാക്കുന്ന ഓസ്റ്റിയോപൊറോസിസ് തടയുന്നു. സ്കിന്നിന്റെ ആരോഗ്യവും ഫ്രഷ്നെസ്സും കൂട്ടുന്നു. ഇത് സ്ഥിരമായി കഴിക്കുന്നവരിൽ ആസ്മ, ഫാറ്റി ലിവർ എന്നിവ കുറയ്ക്കുന്നതിനും ഇത് ഫലപ്രദമാണ്. കൂടാതെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നു. സെല്ലുലാർ ഡാമേജ്, ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്നിവ കുറയ്ക്കുന്നു. ഇതിൽ മറ്റു വൈറ്റമിൻസോ മിനറൽസോ ഷുഗറോ കാർബോഹൈഡ്രേറ്റോ ഒന്നും തന്നെ അടങ്ങിയിട്ടില്ല. ശരീരത്തിലെ സന്ധികൾക്കുണ്ടാകുന്ന വേദന മാറുന്നതിനുള്ള ഒരു ആന്റി ഇൻഫ്ലമേറ്ററി മെഡിസിനായും രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന തകരാറുകൾ പരിഹരിക്കുന്നതിനും ഇത് ഉപയോഗിച്ചു വരുന്നുണ്ട്. ചൂട്, റേഡിയേഷൻ എന്നിവ മൂലം കോശങ്ങൾ നശിക്കുന്നതാണ് സെല്ലുലാർ ഡാമേജ്. ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളുടെയും ആന്റി ഓക്സിഡന്റിന്റെയും ഇംബാലൻസ് ആണ് ഓക്സിഡേറ്റീവ് സ്ട്രെസ്. ഇത് കോശങ്ങളുടെ നാശത്തിന് കാരണമാകുന്നു. ക്യാൻസർ, അൾഷിമേഴ്സ്, ഹൃദ്രോഗം എന്നീ പല അവസ്ഥകളിലും ഇതൊരു പ്രധാന പങ്ക് വഹിക്കുന്നു. മലിനീകരണം, സിഗരറ്റ് പുക തുടങ്ങിയവയൊക്കെ ഇതിന് കാരണമാകാം. ആന്റി ഓക്സിഡന്റുകൾ കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കും. കോശങ്ങളിൽ അടിഞ്ഞുകൂടുന്ന അവശിഷ്ടങ്ങൾ അഥവാ മാലിന്യങ്ങളാണ് ഫ്രീ റാഡിക്കലുകൾ. കടൽ മത്സ്യങ്ങൾ കഴിക്കുമ്പോൾ ഗുഡ് കൊളസ്ട്രോൾ കൂടുകയും ചീത്ത കൊളസ്ട്രോൾ കുറയുകയും ചെയ്യുന്നു. ഇതേ ഫംഗ്ഷൻ തന്നെയാണ് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് കഴിക്കുമ്പോഴും ഉണ്ടാകുന്നത്. മത്സ്യത്തിന്റെ കൊഴുപ്പിൽ നിന്നും ഉണ്ടാക്കുന്നതായതിനാൽ ഓയിൽ രൂപത്തിലാണ് ഇത് ലഭിക്കുന്നത്. കടൽ മത്സ്യം കിട്ടുന്നതിന് കുറവുള്ള പ്രദേശങ്ങളിലുള്ളവർക്കും ഒരു സപ്ലിമെന്റായി ഇത് ഉപയോഗിക്കാവുന്നതാണ്. വെജിറ്റബിൾസ് മാത്രം കഴിക്കുന്നവർക്കാണെങ്കിൽ നട്ട്സ്, സീഡ്സ് എന്നിവയിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. ഭക്ഷണത്തിന് ശേഷമാണ് ഇത് കഴിക്കേണ്ടത്. ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റുകൾ, അതായത് വൈറ്റമിൻ എ, വൈറ്റമിൻ ഡി എന്നിവയെല്ലാം കൊഴുപ്പിൽ ലയിക്കുന്നവയാണ്. ഇത്തരം വൈറ്റമിൻസ് ശരീരത്തിൽ ഏറ്റവും കൂടുതലായി അബ്സോർബ് ചെയ്യുന്നത് ഭക്ഷണത്തിലടങ്ങിയിരിക്കുന്ന കൊഴുപ്പ് വയറ്റിലുള്ളപ്പോഴാണ്. അതിനാൽ ഭക്ഷണത്തിന് ശേഷം ടാബ്ലറ്റ് കഴിക്കുന്നതാണ് നല്ലത്. ഇത് ഓയിൽ രൂപത്തിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആരോഗ്യമുള്ള ഒരാൾക്ക് ദിവസം 1 ടീസ്പൂൺ വീതം കഴിക്കാവുന്നതാണ്. ക്യാപ്സ്യൂൾ ആണെങ്കിൽ ഒരു ദിവസം 3 മുതൽ 4 എണ്ണം വരെ മാക്സിമം കഴിക്കാം. എന്നാൽ കുട്ടികൾക്ക് അവരുടെ പ്രായം, ആരോഗ്യം, ശരീരഭാരം എന്നിവയ്ക്കനുസരിച്ചാണ് ഇത് നൽകേണ്ടത്. ഇത് പൊതുവെ സുരക്ഷിതമാണെങ്കിലും അധികമായി കഴിക്കാതിരിക്കുക. കാരണം ബ്ലീഡിംഗ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് രക്തം നേർപ്പിക്കുന്നതിനുള്ള മരുന്നുകൾ കഴിക്കുന്നവരിൽ, വാർഫറിൻ, ആസ്പിരിൻ, ക്ലോപ്പിഡോഗ്രൽ പോലെയുള്ള മെഡിസിൻസ് കഴിക്കുന്നവർ ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രമേ ഇതുപയോഗിക്കാവൂ. ബ്ലീഡിംഗ് ഉണ്ടാക്കുന്നതിനാൽ സർജറി ചെയ്യുന്നവർ സർജറിക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ മെഡിസിൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിർത്തിവെക്കേണ്ടതാണ്. അലർജിയുള്ളവരും ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക. ഇത് ദഹന പ്രശ്നങ്ങളായ ഓക്കാനം, വയറിളക്കം, വയറുവേദന എന്നിവയുണ്ടാക്കാം. അല്ലാതെ അത്ര കാര്യമായ സൈഡ് എഫക്ട്സ് ഒന്നും തന്നെ ഇതിനില്ല. നഖം വിണ്ടുകീറുക, മുടി പൊട്ടിപ്പോവുക, കടുത്ത ക്ഷീണം, കാഴ്ച തകരാർ, കണ്ണിന്റെ ഡ്രൈനെസ്, സന്ധിവേദന ഇവയൊക്കെ ചില സമയം ഒമേഗ-3 ഫാറ്റി ആസിഡിന്റെ കുറവ് കൊണ്ടുണ്ടാകാം. നോർത്തേൺ യൂറോപ്പിലാണ് ഇതാദ്യമായി ഉപയോഗിച്ചു തുടങ്ങിയത്. നോർവേ, ഐസ്ലൻഡ് പോലുള്ള രാജ്യങ്ങളിലാണിപ്പോൾ മീനെണ്ണ വാണിജ്യപരമായി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇവിടങ്ങളിൽ മഞ്ഞുകാലമാകുമ്പോൾ സൂര്യപ്രകാശം തീരെ ലഭിക്കാതിരിക്കുന്നതിനാൽ കുട്ടികളിൽ പ്രത്യേകിച്ചും വൈറ്റമിൻ ഡിയുടെ കുറവ് കൂടുതലായി അനുഭവപ്പെടുന്നു. ഈ കുറവ് പരിഹരിക്കുന്നതിനാണ് മീനെണ്ണ ഗുളിക അഥവാ കോഡ് ലിവർ ഓയിൽ ക്യാപ്സ്യൂൾ നൽകി തുടങ്ങിയത്. ഇതിലടങ്ങിയിരിക്കുന്ന DHA, EPA എന്നിവ ആനിമൽ സോഴ്സിലുള്ളതാണ്. അതായത് മീനിന്റെ എക്സ്ട്രാക്റ്റിൽ നിന്നെടുത്തിട്ടുള്ളത്. മത്സ്യം ഉപയോഗിക്കാത്തവർക്ക് വെജിറ്റബിൾ സോഴ്സിലുള്ള മെഡിസിൻസ് ലഭിക്കും. ഇതാണ് ALA അടങ്ങിയിട്ടുള്ളവ. ALA ശരീരത്തിലെത്തുമ്പോൾ DHAയും EPAയുമായി മാറ്റാൻ സാധിക്കും. പക്ഷേ ഇതിൽ DHAയുടെ അളവ് വളരെ കുറവായിരിക്കും. ശ്രദ്ധക്കുറവ്, ഹൈപ്പർ ആക്ടിവിറ്റി എന്നിവ ഉൾപ്പെടെയുള്ള വിട്ടുമാറാത്ത അവസ്ഥയായ ADHD, menopausal night sweats എന്ന പീരിയഡ് നിന്ന ശേഷം രാത്രിയിൽ ഹോർമോൺ ചേഞ്ചസുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിയർപ്പ് എന്നിവയുടെ ചികിത്സയ്ക്കും ഇത് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ FDA approval അംഗീകരിച്ചിട്ടുള്ളത് ട്രൈഗ്ലിസറൈഡ് ഉയർന്ന അളവിലുള്ള കണ്ടീഷനിൽ ഉപയോഗിക്കുന്നതിന് മാത്രമാണ്. അതുപോലെ പ്രഗ്നന്റ് ആയ സ്ത്രീകൾ ഇത് കഴിക്കുകയാണെങ്കിൽ ശരീരത്തിന് വണ്ണം കൂടാൻ കാരണമാകുന്നു. ഒപ്പം കുഞ്ഞിന്റെയും ഭാരം കൂടാൻ സാധ്യതയുണ്ട്. അതിനാൽ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്താൽ മാത്രം മെഡിസിൻ കഴിക്കുക. കരൾ സംബന്ധമായ രോഗങ്ങളുള്ളവർ ഇത് കഴിക്കുമ്പോൾ നല്ല ശ്രദ്ധ വേണ്ടതാണ്. ഇവർ സ്ഥിരമായി കരളിന്റെ പരിശോധനകൾ നടത്തണം. ഹൈ ഡോസിലുള്ള ക്യാപ്സ്യൂൾസ് കഴിക്കുമ്പോൾ കരൾ എൻസൈംസ് കൂടാൻ സാധ്യതയുണ്ട്. ഡോക്ടറെ കൺസൾട്ട് ചെയ്ത ശേഷം നമുക്ക് ആവശ്യമുള്ള ഡോസിലുള്ളതും ഡോക്ടർ സജസ്റ്റ് ചെയ്തതുമായ മെഡിസിൻസ് മാത്രം വാങ്ങി കഴിക്കുക. ഒരിക്കലും മെഡിസിൻ സ്വയം വാങ്ങി കഴിക്കരുത്. ആദ്യം പറഞ്ഞതുപോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം വേണം കഴിക്കേണ്ടത്. ഇത് അധികമായി കഴിക്കരുത്. രോഗാവസ്ഥ കുറഞ്ഞതിന് ശേഷം ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെയും ഉപയോഗിക്കേണ്ട ആവശ്യമില്ലാതെയും ഇത് കഴിച്ചാൽ അസിഡിറ്റി, ദഹനക്കേട്, വയറ്റിൽ ഗ്യാസ് ഫോം ചെയ്യുക, വായിൽ ദുർഗന്ധം എന്നിവയുണ്ടാകാം. ക്യാപ്സ്യൂൾ ചവയ്ക്കുകയോ പൊട്ടിക്കുകയോ ചെയ്യാൻ പാടില്ല. എല്ലാ ദിവസവും ഒരേ സമയം കഴിക്കുന്നതിന് ശ്രദ്ധിക്കണം. ഇത് ഡയറ്ററി സപ്ലിമെന്റ് ആയാണ് കഴിക്കുന്നതെങ്കിൽ ഭക്ഷണത്തിൽ ഒമേഗ-3 ഫാറ്റി ആസിഡിന്റെ കുറവുള്ള ദിവസം മാത്രം കഴിച്ചാൽ മതിയാകും. എന്നാൽ ഡോക്ടർ പറയുന്നതനുസരിച്ചാണെങ്കിൽ എല്ലാ ദിവസവും കൃത്യസമയത്ത് കഴിക്കണം. ഏതെങ്കിലും ഒരു ഡോസ് നഷ്ടമായാൽ ഉടൻ തന്നെ അത് കഴിക്കുക. എന്നാൽ അടുത്ത ഡോസിന് സമയമായാൽ ആ സമയത്തേക്കുള്ളത് മാത്രം കഴിക്കുക. അധികമായി കഴിക്കേണ്ട ആവശ്യമില്ല.
ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക.
ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.